Kattathekilikkoodu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻ്റർവ്യൂവിന് പോകാനൊരുങ്ങിയ നിധിയെയും സുധീഷിനെയും യാത്രയാക്കാൻ വന്ന സുഭാഷും നികേഷും പുറകിൽ നിന്ന് സുഭാഷ് ഏട്ടാന്നുള്ള വിളി കേട്ട് വീട്ടിനുള്ളിലേക്ക് തന്നെ നോക്കുകയാണ്. അപ്പോൾ പുതിയ നൈറ്റി ഇട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സുനന്ദയെയാണ് കാണുന്നത്. ഇത് ഞാൻ തനിക്ക് വാങ്ങിയ നൈറ്റിയാണെന്ന് സുധീഷ് പറയുമ്പോൾ, ആ അതെനിക്കറിയാം, എന്നാലും സുനന്ദയ്ക്കാണ് അത് കൂടുതൽ ചേരുന്നത് എന്ന് നിധിയും പറയുന്നുണ്ട്. സുനന്ദ വേഗം അവരുടെ അടുത്തേക്ക് ഓടി വന്ന്, സുഭാഷ് ഏട്ടാ എങ്ങനെയുണ്ട് നൈറ്റി, എനിക്ക് ചേരുന്നുണ്ടോ, ഒന്ന് വേഗം നോക്കി പറ എന്ന് പറയുമ്പോൾ, സുഭാഷ് ഏട്ടാ ഇത് ഇന്നലെ സുഭാഷ് ഏട്ടൻ സുനന്ദയ്ക്ക് കൊടുക്കാൻ മടിച്ചു നിന്നപ്പോൾ സുധീഷ് ഏട്ടനെടുത്ത് കൊടുത്ത നൈറ്റിയാ, എങ്ങനെയുണ്ടെന്ന് പറ എന്ന് നിധിയും പറയുന്നുണ്ട്. ആഹാ, നിങ്ങൾ പുറത്ത് പോകാൻ നിൽക്കാണോ എന്ന് സുനന്ദ ചോദിക്കുമ്പോൾ, ആ എനിക്കിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് നിധിയും പറയുന്നുണ്ട്. ഓ ഇൻ്റർവ്യൂ ആണോ, എന്നാൽ ഓൾ the best, നന്നായി പെർഫോം ചെയ്യണം കേട്ടോ എന്ന് സുനന്ദയും പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് രണ്ടുപേരും ബൈക്കിൽ കയറി പോകാനൊരുങ്ങുമ്പോൾ സുനന്ദ നൈറ്റി ഇടുന്നുണ്ടല്ലോ, പിന്നെന്താ തനിക്കിട്ടാലേ എന്ന് സുധീഷ് നിധിയോടായി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്, അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല എന്ന് നിധിയും മറുപടി പറയാണ്. അങ്ങനെ അവർ ബൈക്കും എടുത്ത് ഇൻ്റർവ്യൂവിനായി പോകുന്നുണ്ട്. സുഭാഷേട്ടാ എങ്ങനെയുണ്ട് എനിക്ക് നൈറ്റി, നന്നായിട്ടില്ലേ, നോക്കിയിട്ടൊന്ന് പറ എന്ന് സുനന്ദ സുഭാഷിനോടായി വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിരിച്ചുകൊണ്ട് സുഭാഷ് നന്നായിട്ടുണ്ട് എന്ന് പറയാണ്. സുഭാഷ് ഏട്ടൻ എനിക്ക് ആദ്യമായിട്ട് എടുത്തു തന്ന നൈറ്റിയല്ലേ, എങ്ങനെ നന്നാവാതിരിക്കും എന്ന് സുനന്ദ പറയുമ്പോൾ ഇത് കേട്ട് നിന്ന് നികേഷ് ചിരിച്ചുകൊണ്ട്, എന്നാൽ ശരി ഞാൻ പോവാട്ടോ, നിങ്ങൾ രണ്ടുപേരും നൈറ്റിയെക്കുറിച്ച് സംസാരിക്ക് എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ സുധീഷ് നിധിയെയും കൊണ്ട് ഓഫീസിലെത്തിയിരിക്കുകയാണ്. ഓഫീസിൻ്റെ പുറത്ത് ബൈക്ക് ഇറങ്ങിക്കൊണ്ട് നിധി പറയുന്നുണ്ട്, ആഹാ ഇതാണല്ലേ ഓഫീസ്, ഞാൻ ഇന്ന് രാവിലെ ഓൺലൈനിൽ ചെക്ക് ചെയ്തിരുന്നു, നല്ല പ്രൊഫൈലുള്ള കമ്പനിയാണ്. സുഭാഷ് ഏട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രമായിരിക്കും സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കാൻ സമ്മതിച്ചത്. എന്തായാലും thanks ഉണ്ട് കേട്ടോ, സുധീഷ് ഏട്ടനും സുഭാഷ് ഏട്ടനും ചേർന്നല്ലേ എനിക്ക് ഇൻ്റർവ്യൂ ശരിയാക്കി തന്നത്, രണ്ടു പേർക്കും ഒരുപാട് thanks ഉണ്ട് എന്ന് നിധി പറയുന്നുണ്ട്. സർട്ടിഫിക്കറ്റിൻ്റെ ടെൻഷനൊന്നും വേണ്ട, അതെല്ലാം സുഭാഷ് ഏട്ടൻ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, ഇയാൾ ധൈര്യത്തോടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി എന്ന് സുധീഷ് പറയാണ്. ധൈര്യമൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോൾ ചെറിയൊരു പേടി. എന്തിനാ പേടിയെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, അല്ല ജീവിതത്തിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ അല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ പേടി എന്ന് നിധിയും പറയുന്നുണ്ട്. താൻ പേടിക്കേണ്ട ഒരാവശ്യമില്ല, ധൈര്യമായിട്ട് പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോ, ഞാൻ ദാ ഈ ബൈക്കൊന്ന് പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് സുധീഷ് ബൈക്കും എടുത്ത് ഓഫീസിൻ്റെ പുറകിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയ സുധീഷ് ടെൻഷനോടെ കൂട്ടുകാരൻ അനൂപിനെ വിളിക്കുകയാണ്. അനൂപ് കോൾ എടുത്ത ഉടനെ, എടാ ഞാൻ സുധീഷാ, ഞാൻ നിധിയെയും കൊണ്ട് ഓഫീസിന് പുറത്ത് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, എടാ ഇന്നെന്തായാലും ഇൻ്റർവ്യൂ ഒന്നും പറ്റില്ല, പ്രതീക്ഷിക്കാതെ അച്ഛൻ ഓഫീസിൽ വന്നിട്ടുണ്ട്, അച്ഛൻ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും എന്നും അനൂപ് പറയുന്നുണ്ട്. എടാ ഞാൻ അവളെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, ഓഫീസിൻ്റെ താഴെ അവൾ നിൽക്കുന്നുണ്ട്, തൊട്ടടുത്ത് നിന്നാണ് ഞാൻ വിളിക്കുന്നത് എന്ന് സുധീഷ് പറയുമ്പോൾ, എവിടെ നിന്ന് വിളിച്ചാലും ഞാൻ എന്ത് ചെയ്യാനാ എന്ന് അനൂപും പറയുന്നുണ്ട്.
എടാ, നീ അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്ക്, ജോലി കൊടുക്കാനൊന്നും ഞാൻ പറയുന്നില്ലല്ലോ, ജസ്റ്റ് ഒരു ഇന്റർവ്യൂ അല്ലേ എന്ന് സുധീഷ് പറയുമ്പോൾ ഒരു രക്ഷയുമില്ല മോനെ, അച്ഛനോട് പറഞ്ഞാലൊന്നും ഒന്നും നടക്കില്ല, നീ പെട്ടെന്ന് അവളെയും കൊണ്ട് പോവാൻ നോക്ക് എന്ന് അനൂപും പറയുന്നുണ്ട്. എടാ, ഈ ഇന്റർവ്യൂവിന് വേണ്ടി അവൾ രാത്രി മുഴുവൻ പ്രിപ്പയർഡായിട്ടാണ് വന്നിട്ടുള്ളത്, ഇപ്പോൾ നീ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഇങ്ങനെയൊരു ഫേക്ക് ഇന്റർവ്യൂ ഉണ്ടാക്കി ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന നീയല്ലേ ഏറ്റവും വലിയ ഫ്രോഡ് എന്ന് അനൂപും തിരിച്ച് ചോദിക്കുന്നുണ്ട്. എടാ, ജസ്റ്റ് ഒന്നകത്തേക്ക് വിളിച്ച് രണ്ട് ചോദ്യം ചോദിച്ച് പിന്നെ പറയാം എന്ന് പറഞ്ഞ് വിട്ടാൽ മതി എന്ന് സുധീഷ് പറയുമ്പോൾ ഇവിടെ ആര് വന്നാലും പോയാലും അച്ഛൻ കാണും, അങ്ങനെ അച്ഛനോട് ചോദിക്കാതെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരേണ്ടി വരില്ല, നീ ഒന്ന് അവളെയും കൊണ്ട് പോവാൻ നോക്ക്, ഇന്നെന്തായാലും ഇന്റർവ്യൂ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ് അനൂപ് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ നിധിയുടെ അടുത്തെത്തിയ സുധീഷിനോട് പ്രതീക്ഷയോടെ വാ അകത്തേക്ക് പോവാം എന്ന് നിധി പറയുമ്പോൾ അല്ല നിധി, ഇന്ന് ഇന്റർവ്യൂ നടക്കില്ല, നമ്മൾ ബൈക്കിൽ വരുമ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കെന്തോ അത്യാവശ്യ ട്രിപ്പായതുകൊണ്ട് പോയിരിക്കുക, ഇന്നെന്തായാലും ഇന്റർവ്യൂ നടക്കില്ല എന്ന് സുധീഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന നിധിയോട് ഇന്ന് നടക്കില്ല എന്നേയുള്ളൂ, മറ്റൊരു ദിവസം എന്തായാലും ഇന്റർവ്യൂ ഉണ്ടാവും, താൻ ടെൻഷൻ അടിക്കാതെ എന്ന് പറയുന്നുണ്ട്. എടോ സോറി, ഞാനും ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് സുധീഷ് പറയുമ്പോൾ ഏയ് അതൊന്നും കുഴപ്പമില്ല, അവർ വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, നമുക്ക് അപ്പോൾ വരാം, അല്ലെങ്കിലും ഇത്ര വലിയ കമ്പനിയിലൊക്കെ അത്ര പെട്ടെന്നൊന്നും ജോലി ശരിയാവില്ല, സുധീഷ് പോയി ബൈക്ക് എടുത്തിട്ട് വാ, നമുക്ക് വീട്ടിൽ പോവാം എന്ന് നിധിയും പറയുന്നുണ്ട്. ഇത് കേട്ട് സുധീഷ് വേഗം തന്റെ ബൈക്ക് എടുക്കാൻ പോവുകയാണ്. പിന്നീട് സുഭാഷിന്റെ പണി സൈറ്റിലെത്തിയ സുധീഷിനെയാണ് കാണിക്കുന്നത്. സുധീഷ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ട് സുഭാഷ് എന്താടാ നീ എന്താടാ ഇവിടെ, എന്ത് പറ്റി നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം തൊലഞ്ഞു സുഭാഷ് ഏട്ടാ, ഇന്റർവ്യൂ നടന്നില്ല എന്ന് സുധീഷ് പറയുമ്പോൾ അതെന്താ എന്തു പറ്റിയെന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അത് അനൂപിന്റെ അച്ഛനില്ലാത്ത സമയത്ത് ഇന്റർവ്യൂ ചെയ്യാമെന്നാണ് അവൻ പറഞ്ഞിരുന്നത്, പക്ഷേ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും അച്ഛനുണ്ട് ഓഫീസിൽ, അതുകൊണ്ട് ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവൻ ഞങ്ങളെ മടക്കി അയച്ചു. ഞാൻ നിധിയെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിടുകയും ചെയ്തു എന്ന് സുധീഷും പറയുന്നുണ്ട്. എടാ, അച്ഛനുള്ളപ്പോൾ ഇന്റർവ്യൂ എടുത്താൽ എന്താ കുഴപ്പമെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അച്ഛനറിയാതെയല്ലേ ഈ ഇന്റർവ്യൂ സെറ്റ് ചെയ്തത് എന്ന് സുധീഷും പറയുന്നുണ്ട്. അവന്റെ അച്ഛനല്ലേ ആ സ്ഥാപനത്തിന്റെ ഉടമ, ഒരാളെ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ അവന്റെ അച്ഛനറിയില്ലേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ പരുങ്ങലോട് നിൽക്കുന്ന സുധീഷിനെ കണ്ട് എടാ നീ സത്യം പറ, നീ വല്ല ഫ്രോഡും കാണിച്ചതാണോ എന്ന് സുധീഷിനോടായി ചോദിക്കുന്നുണ്ട്. ഫ്രോഡോ? ഞാനോ? ശരിക്കും ഇന്റർവ്യൂ ചെയ്യാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോലിക്ക് ഉറപ്പൊന്നും തന്നിരുന്നില്ല. പിന്നെ അവളും ശരിക്കും ജോലിക്ക് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ചെറിയ ശ്രമങ്ങളെങ്കിലും നമ്മൾ നടത്തുന്നുവെന്ന് അവൾക്കും തോന്നണ്ടേ എന്ന് സുധീഷ് പരിങ്ങലോടെ പറയുമ്പോൾ എടാ ശരിക്കും റാസ്കൽ നീയല്ലേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഞാനോ? ഞാൻ അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്തതല്ലേ എന്ന് പരിങ്ങലോടെ സുധീഷ് മറുപടി പറയുമ്പോൾ മതി മതി ഭയ്യ, അപ്പുറത്തെ റൂമിൽ സിമൻറ്റ് കൂട്ടിയേ എന്ന് പറഞ്ഞ് സുഭാഷ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കൊരു സമാധാനവുമില്ലാഞ്ഞിട്ടാണ് ഞാൻ ഏട്ടന്റെ അടുത്തേക്ക് വന്നത്, അപ്പോൾ ഏട്ടൻ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുകയാണോ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്.
എടാ, ഞാൻ ആലോചിക്കുന്നത് ആ പെൺകുട്ടിയുടെ ഗതികേടാ. അവൾ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? നീ എന്തിനാ അവളെ ഇങ്ങനെ ചതിക്കാൻ നോക്കുന്നേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ, ഇതൊന്നും ചതിയല്ല സുഭാഷ് ഏട്ടാ, ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയല്ലേ ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്ന് സുധീഷും പറയുന്നുണ്ട്. എത്ര കാലം നീ ഇങ്ങനെ നുണ പറഞ്ഞ് ജീവിക്കും? എടാ, ഒരു പെണ്ണ് ഇംപ്രസ് ആവണമെങ്കിൽ ആണിന് സത്യമുണ്ടാവണം. സത്യമില്ലാത്ത ഒരാണിനെയും ഒരു കാലത്തും പെണ്ണ് വിശ്വസിക്കില്ല. അവൾ മരിക്കേണ്ടി വന്നാലും ഒരു പെണ്ണിനെ കൊണ്ട് ഇഷ്ടം തോന്നിപ്പിക്കാൻ ഇമാതിരി പ്ലാനുകളൊന്നും നടക്കില്ല സുധീഷേ. എടാ, ഒരു പ്ലാൻ വരച്ച് ഇത്ര ഇഷ്ടിക, ഇത്ര സിമൻറ്റ്, ഇത്ര വട്ടി മണൽ എന്നൊക്കെ നിശ്ചയിച്ച് കെട്ടിടം പണിതുയർത്താം. പക്ഷേ മനസ്സുകൾ തമ്മിലുള്ള വിശ്വാസം അതങ്ങനെയൊന്നും പറ്റത്തില്ല. ആദ്യം നീ എന്താണെന്ന് ആ കുട്ടിയെ ഒന്ന് അറിയിക്ക്. അല്ലാതെ ചീട്ടുകൊട്ടാരം കെട്ടിയുണ്ടാക്കുന്നത് പോലെ നുണ കൊണ്ട് ജീവിതം കെട്ടിയുണ്ടാക്കാമെന്ന് വിചാരിക്കരുത് എന്ന് സുഭാഷ് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിലേ നമ്മുടെ വീട്ടിലെ ഏറ്റവും നല്ല പയ്യൻ സുഭാഷ് ചേട്ടനല്ലേ, എന്നിട്ട് ഒരു പെണ്ണും സുഭാഷ് ചേട്ടനെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ എന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷിന് നേരെ കയ്യോങ്ങിക്കൊണ്ട്, അടിച്ച് നിൻ്റെ കണ്ണ് ഞാൻ പൊട്ടിക്കും, നിന്നോട് ഞാൻ പരാതി പറഞ്ഞോ എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് സുഭാഷും പറയുന്നുണ്ട്. ഓ, ചേട്ടനാ സുനന്ദിയെ പറ്റിയാണോ പറയുന്നത്? അതൊന്നും നടപ്പാവുന്ന കേസല്ല ചേട്ടാ എന്ന് സുധീഷും പറയുന്നുണ്ട്. എടാ, ഞാൻ പറയുന്നതെന്ത്, നീ കേൾക്കുന്നതെന്ത്? ഇങ്ങനെ ഒരു നുണ മറക്കാൻ അടുത്ത നുണ, അത് മറക്കാൻ മറ്റൊരു നുണ. നീ തന്നെ ഒരു വലിയ നുണയാണെന്ന് ഒരു ദിവസം ആ കുട്ടിക്ക് മനസ്സിലാവും. അന്ന് അവളുടെ മനസ്സിൽ നിനക്കൊരു വിലയും ഉണ്ടാവില്ല. അതുകൊണ്ട് നീയുള്ള സത്യങ്ങളൊക്കെ അവളോട് ചെന്ന് പറ എന്ന് സുഭാഷ് പറയുമ്പോൾ, എന്തിന്, ഞാനൊന്നും പറയില്ല എന്ന് സുധീഷും പറയുന്നുണ്ട്. ചേട്ടാ, ഈ സത്യസന്ധതയൊക്കെ സ്കൂളിലെ സന്മാർഗ പുസ്തകത്തിലുണ്ടാവും, ജീവിതത്തിൽ അതൊന്നും നടക്കില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ അവളെ ഈ വീട്ടിലെത്തിച്ചിട്ട് ഇവിടെ താമസിപ്പിക്കാനും തുടങ്ങിയിട്ട് ഇനി ഞാൻ സത്യങ്ങളൊക്കെ വിളിച്ചു പറയണോ? അതോടെ അവൾ നീയും വേണ്ട നിൻ്റെ വീടും വേണ്ട എന്നും പറഞ്ഞ് എല്ലാം ഇട്ടെറിഞ്ഞ് ഒറ്റ പോക്കങ്ങ് പോവും. അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല പിന്നെ എന്നും പറഞ്ഞ് സുധീഷ് നിൽക്കുമ്പോൾ, എടാ, നുണ എല്ലാ കാലവും ഓർമ്മയിൽ വയ്ക്കാനാവില്ല. അതെന്നെങ്കിലും ഒരിക്കൽ കുറഞ്ഞു തന്നെ ആവണം. ഒരിക്കൽ നീ പറഞ്ഞതൊക്കെ നുണയാണെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നീ സത്യം പറഞ്ഞാൽ പോലും അവൾ വിശ്വസിക്കില്ല. ജീവിതകാലം മുഴുവൻ അവൾക്ക് നിന്നെ ആ കണ്ണിലൂടെ മാത്രമേ കാണാൻ കഴിയൂ. എൻ്റെ സുഭാഷേട്ടാ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാൻ അവൾക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കട്ടെ. അതിലൂടെ ഞാൻ അവളിൽ പ്രേമം ഉണ്ടാക്കിയെടുത്തോളാം. പെൺകുട്ടികളുടെ മനസ്സിൽ ആദ്യം മതിപ്പാണ് ഉണ്ടാക്കേണ്ടത്. അതിന് നമ്മൾക്ക് കരയാം, കാലു പിടിക്കാം, കുത്തിമറിയാം, അല്ലെങ്കിൽ അയ്യോ എനിക്കാരുമില്ലേ, ഞാൻ പാവമാണേ, അങ്ങനെ സെൻറ്റിമെൻറ്റ്സ് കാണിക്കാൻ, അങ്ങനെ എന്ത് നുണ വേണമെങ്കിലും പറയാം. വൺസ് പ്രേമം വന്നു കഴിഞ്ഞാൽ ഈ നുണകളൊക്കെ തന്നെ ആ പ്രേമം നേടിയെടുക്കാനുള്ള വലിയ സമരമുറകളായി മാറും. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണല്ലോ അയാൾ എന്നെ സ്നേഹിച്ചേ എന്നവർ കരുതും. നിധിയും എന്നെക്കുറിച്ച് അങ്ങനെ തന്നെ കരുതും എന്ന് സുധീഷ് പറയുമ്പോൾ, നീ പഠിക്കുന്ന കാലത്ത് ക്ലാസ് കട്ട് ചെയ്ത് കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിലെ നായകന്മാരാ ഇപ്പോഴും നിൻ്റെ ഉള്ളിൽ.
ഇങ്ങനെ പെണ്ണുങ്ങളെ പ്രേമത്തിൽ കുടുക്കുന്ന ടെക്നിക്കേ ഇപ്പോൾ നടക്കില്ല മോനെ. ഇത്രയും വ്യാജനായ സത്യം പറയാത്ത ഒരാളാണ് തൻ്റെ കൂടെ ഉള്ളത് എന്ന് മനസ്സിലാക്കുമ്പോൾ അവരെല്ലാം ഇട്ടെറിഞ്ഞ് മുഖത്ത് തുപ്പി ഒറ്റ പോക്കങ്ങ് പോവും. ആ ഗതി നിനക്ക് വരാതിരിക്കാനാ ഞാൻ ഇത്രയും നേരം നിന്നോട് പറഞ്ഞത്. ഇനി ഏതായാലും നിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് സുഭാഷ് തിരിച്ച് നടക്കുമ്പോൾ ഇയാൾക്ക് വല്ല സുവിശേഷ പ്രസംഗത്തിനും പോയിക്കൂടെ? പ്രേമം എന്താണെന്ന് പോലും അറിയാത്ത ജന്തു എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷും അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. വീടിൻ്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്ന നിധിയുടെ അടുത്തേക്ക് വന്ന് ഇതാ ഏടത്തി ജ്യൂസ് കുടിച്ചോ, ഇൻ്റർവ്യൂവിനൊക്കെ പോയി വന്നതല്ലേ എന്ന് നികേഷ് പറഞ്ഞുകൊണ്ട് ഒരു കുപ്പി നീട്ടുന്നുണ്ട്. പോയെന്നേ ഉള്ളൂ, നടന്നില്ല എന്ന് നിധി പറയുമ്പോൾ അത് വിഷമിക്കണ്ട, എന്നെങ്കിലും നടക്കുമല്ലോ, അത് മതി എന്ന് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് നികേഷും പറയുന്നുണ്ട്. എടാ നികേഷേ, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. നിങ്ങളുടെ അമ്മായില്ലേ, സുനന്ദയുടെ അമ്മ, അവർ നിങ്ങളുടെ വല്യച്ഛനൊക്കെ ഇങ്ങനെ വഴക്കടിച്ച് നിൽക്കാൻ എന്താ കാരണം? സുനന്ദയും ഇന്നാളൊരു ദിവസം പറഞ്ഞായിരുന്നു ഈ വീട്ടിൽ പെണ്ണുങ്ങൾ വാഴില്ലാന്ന്. അവളുടെ അമ്മയും ഒരു ദിവസം പറഞ്ഞത്രേ. അതെന്താടാ അങ്ങനെ പറയുന്നേ എന്ന് നികേഷിനോട് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വിഷമിച്ച് നിൽക്കുന്ന നികേഷിനെ നോക്കി ഞാൻ ചോദിച്ചത് തെറ്റായെങ്കിൽ സോറി കേട്ടോ എന്ന് പറയുമ്പോൾ എന്ത് തെറ്റായെടുത്തി, ബന്ധുക്കൾ മാത്രമല്ലല്ലോ നാട്ടുകാരും അങ്ങനെയല്ലേ പറയുന്നത്. ഒരു സ്ഥലത്തെ പറ്റിയോ ഒരു വീടിനെ പറ്റിയോ തെറ്റായ എന്തെങ്കിലും വാർത്ത വന്നാൽ അത് പെട്ടെന്ന് പ്രചരിക്കും. പിന്നെ അച്ഛൻ്റെ കുടിയും വഴക്കുമൊക്കെ ആയപ്പോൾ അത് കുറച്ചുകൂടി കൂടി. അമ്മ മരിച്ചതിന് ശേഷമാണോ അച്ഛൻ ഇങ്ങനെ ആയത് എന്ന് നിധി ചോദിക്കുമ്പോൾ അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അവരും അധികകാലം ഇവിടെ നിന്നില്ല. ഇനി കല്യാണം കഴിച്ചതാണോ കൂട്ടിക്കൊണ്ട് വന്നതാണോ ഒന്നും എനിക്കറിയുമില്ല എന്ന് നികേഷും പറയുന്നുണ്ട്. അപ്പോൾ തൊട്ടേ ഇവരെല്ലാവരും തമ്മിൽ വഴക്കിലാണ്. അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ കുറച്ചു കാലം ജയിലിലായിരുന്നു. അച്ഛനമ്മയെ കൊന്നതാണെന്നും ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. കൊന്നതോ എന്ന് ടെൻഷനോടെ നിധി ചോദിക്കുമ്പോൾ ആ അപ്പോൾ സുധീഷേട്ടൻ ഇതൊന്നും ചേച്ചിയോട് പറഞ്ഞില്ലേ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. സത്യം ഞങ്ങൾക്കും അറിയില്ല ചേച്ചി, പോലീസ് അങ്ങനെയാ പറഞ്ഞത്. അച്ഛൻ അങ്ങനെ ആണെന്നോ അല്ലെന്നോ ഒന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതിനുശേഷമാണ് ഈ വീട് ഇങ്ങനെയായിപ്പോയത്. സുധീഷേട്ടൻ ചിലപ്പോൾ മനഃപൂർവ്വം പറയാതിരുന്നതായിരിക്കും. ആർക്കാ ഇതൊക്കെ പറഞ്ഞ് നടക്കാൻ ഇഷ്ടമുണ്ടാവുന്നത്? ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുന്ന നിധിയെ നോക്കി ചേട്ടത്തി പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇവിടെയുള്ളത് അത്ര പ്രശ്നക്കാരൊന്നും അല്ലാന്ന് നികേഷും പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് സുഭാഷ് കയറി വരുന്നത്. ചേട്ടനെന്താ ഈ സമയത്ത് എന്ന് നികേഷ് ചോദിക്കുമ്പോൾ എടാ എൻ്റെ ഒരു സാധനം എടുക്കാനുണ്ടായിരുന്നു, നീ ആ സ്റ്റോർ റൂമിലുള്ള കവറൊന്ന് എടുത്തു തന്നെ എന്ന് സുഭാഷും പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് നികേഷ് അതെടുക്കാൻ അകത്തേക്ക് പോയപ്പോൾ നിധി സുഭാഷിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. സുഭാഷ് ഏട്ടാ, ഇൻ്റർവ്യൂവിൻ്റെ കാര്യമൊന്നും എന്താ ചോദിക്കാത്തെ? അതിന്ന് നടന്നില്ല, ഇനി ഇന്ന് നടക്കും എന്നും അറിയില്ല. സുഭാഷ് ഏട്ടൻ ഒന്ന് അന്വേഷിച്ചിട്ട് എന്നോട് വിവരം പറയണേ എന്ന് നിധി പറയുന്നുണ്ട്. അപ്പോഴേക്കും നികേഷ് വന്ന് ചേട്ടാ ഇതല്ലേ എന്ന് ചോദിച്ച് കവർ സുഭാഷിന് കൊടുക്കാണ്. സുഭാഷ് തിരിച്ചു പോകാനൊരുങ്ങുമ്പോൾ സുഭാഷ് ഏട്ടനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് നിധിയും പറയുന്നുണ്ട്. മോളെ, മോൾക്ക് എൻ്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ എങ്ങോട്ടാ ഏട്ടാ എന്ന് നിധി ചോദിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്താ, പെട്ടെന്ന് വന്നേക്കാം എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും നിധി ശരി എന്ന് സമ്മതിക്കുന്നുണ്ട്.
സുഭാഷ് ഉടൻ തന്നെ ഒരു ഓട്ടോ വിളിച്ച് അങ്ങനെ രണ്ടുപേരും സുഭാഷിൻ്റെ പണി സൈറ്റിലേക്ക് ഓട്ടോയിൽ പോവുകയാണ്. ഇതാണോ ചേട്ടൻ്റെ പണി സൈറ്റ് എന്ന് നിധി ചോദിക്കുമ്പോൾ അതെ എന്ന് സുഭാഷ് സമ്മതിച്ചുകൊണ്ട് രണ്ടുപേരും മുകളിലേക്ക് കയറി പോവുകയാണ്. അവിടെ പണി ചെയ്തുകൊണ്ടിരുന്ന ബായ് ഹായ്, ഇതാണോ സുധീഷ് പത്നി എന്നൊക്കെ ചോദിച്ച് നിധിയോട് സംസാരിക്കുന്നുണ്ട്. ഇത് വലിയ സൈറ്റാണല്ലോ സുഭാഷ് ഏട്ടാ. സുഭാഷ് ഏട്ടൻ്റെ കീഴിൽ ഇവിടെ എത്ര പണിക്കാരുണ്ട്? ആർക്കിടെക്റ്റ് പ്ലാൻ തന്നാൽ പിന്നെ സുഭാഷ് ഏട്ടനാണോ ഇതൊക്കെ നോക്കി നടത്തുന്നത് എന്നൊക്കെ നിധി ചോദിക്കുന്നുണ്ട്. മോളെ, നുണ പറയുന്നത് എനിക്കിഷ്ടമല്ല, നുണയിൽ ജീവിക്കുന്നതും ഇഷ്ടമല്ല. ഞാനൊരു ആർക്കിടെക്റ്റാണെന്നല്ലേ ആദ്യം സുധീഷ് മോളോട് പറഞ്ഞത്? ആ കള്ളം പൊളിയുമെന്ന് അവന് തോന്നിയപ്പോഴായിരിക്കാം അവൻ എന്നെ സൂപ്പർവൈസറാക്കിയത്. നേരത്തെ കണ്ടില്ലേ ഒരു ഭയ്യ, അയാളെപ്പോലെ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന ഒരാൾ മാത്രമാണ് ഞാൻ. ഇന്ന് മോളൊരു ഇൻ്റർവ്യൂവിന് പോയില്ലേ, അത് ഞാൻ പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ സുധീഷ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് നിധി സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അത് അവനറിയുന്ന ഏതോ സ്ഥലമാണ്. മോൾക്ക് പോയി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയും എനിക്കറിയില്ല. സുധീഷ് ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത് തന്നെ ഞാൻ അറിയുന്നത്. ആ സമയത്ത് മോളോട് സത്യം പറയാൻ പറ്റാതെ ഞാൻ മിണ്ടാതിരുന്നു. പക്ഷേ എത്ര കാലം എനിക്ക് സത്യം മൂടി വയ്ക്കാൻ പറ്റും? അതുകൊണ്ടാണ് സത്യം പറയാൻ വേണ്ടി ഞാൻ മോളെ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. മോളെ, ഞാനൊരു സാധാരണ മേസ്തിരി മാത്രമാണ്. അവൻ്റെ നുണയുടെ ഔദാര്യത്തിൽ എനിക്ക് സൂപ്പർവൈസറൊന്നും ആവണ്ട. വർഷങ്ങളായിട്ടുള്ള ശീലം കൊണ്ട് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഉണ്ടാക്കുന്ന ഡിസൈനുകൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് സൂപ്പർവൈസർ കുറേ ജോലികൾ എന്നെ ഏൽപ്പിക്കാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിപ്പ് നിർത്തിയതാ, ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ താഴെയുള്ളവർക്ക് ആരുമുണ്ടായിരുന്നില്ല എന്ന് സുഭാഷ് പറയുമ്പോൾ പക്ഷേ സുധീഷ് എന്നോട് പറഞ്ഞത് എന്ന് ടെൻഷനോടെ നിധിയും ചോദിക്കുന്നുണ്ട്. അവൻ എന്താ ഇങ്ങനെ പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പണിയാണ് ചെയ്യുന്നത് എന്ന് പറയാനുള്ള നാണക്കേട് കൊണ്ടാണോ, അല്ല വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ? ചിലപ്പോൾ എനിക്കിത്തിരി ഗമയായിക്കോട്ടെ എന്ന് കരുതിയിട്ടാവും. പാവം, സത്യം പറയാൻ പറ്റാത്ത വിഷമം അവനും ഉണ്ടാവും. അവനെന്തായാലും ഒരു ദിവസം സത്യം പറയുമായിരിക്കും. എന്നാലും അതുവരെ എനിക്ക് നിധിയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഇപ്പോൾ ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞത്. മോളെന്നോട് ജോലിയുടെ കാര്യം ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് ടെൻഷനാ. എനിക്കത് വാങ്ങിത്തരാൻ പറ്റുമെന്ന വിശ്വാസത്തിലല്ലേ മോളത് ചോദിക്കുന്നത്. നോക്ക്, ഈ കാരണം കൊണ്ട് സുധീഷിനോട് മോൾക്ക് ദേഷ്യമൊന്നും വേണ്ട. പിന്നെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയൊക്കെയല്ലേ വളർന്നത്. പിന്നെ ആദ്യം കാണുന്നവരോടൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബഡായികളൊക്കെ പറയുന്നത് അവന് ശീലമായിപ്പോയി. പക്ഷേ എനിക്ക് മോളോട് കള്ളം പറയാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ. സോറി എന്ന് സുഭാഷ് പറയുമ്പോൾ അത് സാരമില്ല എന്ന് നിധിയും പറയുന്നുണ്ട്. എനിക്കറിയാവുന്ന എഞ്ചിനീയർമാരോടൊക്കെ ഞാൻ മോളുടെ കാര്യം സംസാരിക്കാം, സോറി ഏട്ടോ എന്ന് സുഭാഷ് വീണ്ടും പറയുമ്പോൾ ഞാനല്ലേ ഏട്ടാ സോറി പറയേണ്ടത്, ഞാനല്ലേ എപ്പോഴും ജോലി ജോലി എന്ന് പറഞ്ഞ് ചേട്ടനെ ശല്യപ്പെടുത്തിയത്. എന്തായാലും സാരമില്ല, ഞാൻ വരട്ടെ എന്നും പറഞ്ഞ് നിധി ആ ഓട്ടോയിൽ കയറി പോവുകയാണ്. നിധിയെ നോക്കി ടെൻഷനോടെ നിൽക്കുന്ന സുഭാഷിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ കിളിക്കൂടിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി.